ഒരുപാട് സപ്ലിമെന്റ്സ് എടുക്കുന്നവരാണ് പലരും. അപ്പോൾ ഞാൻ ഇന്ന് സപ്ലിമെന്റ്സ് ഒക്കെ റൈറ്റ് ടൈമിൽ അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് എടുക്കേണ്ടത് എങ്ങനെയാണെന്നാണ് പറഞ്ഞു തരുന്നത്. ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പം വൈറ്റമിൻ ഡി എന്ന് പറയുന്ന എപ്പോഴും ഒരു ഫാറ്റ് സോളുബിൾ സബ്സ്റ്റൻസ് ആണ്. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ബി ട്വൽവ് നൈറ്റ് എടുത്തിട്ട് അധികം ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത് പറയുന്നുണ്ട്. വൈറ്റമിൻ ബി ട്വൽവ് നൈറ്റ് എടുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ നമുക്കൊരു എനർജി ലെവൽ ഒന്ന് ഹൈ ലെവലിലേക്ക് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വൈറ്റമിൻ ബി ട്വൽവ് മോർണിംഗ് ടൈമിൽ ഇൻടേക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മെറൈൻ കൊളാജൻ അല്ലെങ്കിൽ കൊളാജനൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ എടുക്കുന്നുണ്ട് അല്ലേ? അപ്പം അതേപോലെ തന്നെ കൊളാജൻ എപ്പോഴാണ് എടുക്കേണ്ടതെന്ന് എനിക്ക് ഒരുപാട് പേര് ഡി എം ചെയ്യാറുണ്ട്. കൊളാജൻ എപ്പോഴും എടുക്കുന്നത് ഒന്നിൽ നിങ്ങൾ എം ടി സ്റ്റൊമക്കിൽ കഴിക്കുക, അല്ലെങ്കിൽ നമുക്കിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന എക്സസൈസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒരു പോസ്റ്റ് വർക്കൗട്ടിന് ശേഷം ഇൻക്ലൂഡ് ചെയ്യുന്നതും ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെ എഫർവെസൻസും ടാബ്ലറ്റ്സും ഒക്കെ ഒരുപാട് പേര് എടുക്കാറുണ്ട്, ഹൈപ്പർ പിഗ്മെന്റേഷൻ, ആക്നെ, അങ്ങനെ ഒരുപാട് സിംറ്റംസ് അഡ്രസ് ചെയ്യാനായിട്ട്. അപ്പം അതേപോലെ തന്നെ വൈറ്റമിൻ സി ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് അബ്സോർബ് ചെയ്യണമെങ്കിൽ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് അയണുമായിട്ട് ഇൻടേക്ക് ചെയ്യുന്നതാണ്. അതും എം ടി സ്റ്റൊമക്കിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഗ്ലൂട്ടാതയനിൻ. ഗ്ലൂട്ടാതയനും ഏറ്റവും അതിന്റെ ഐഡിയൽ ടൈം എന്ന് പറയുന്നത് എം ടി സ്റ്റൊമക്കിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഉറക്കത്തിന്റെയൊക്കെ പ്രശ്നമുള്ളവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ മഗ്നീഷ്യം ഒരു വൺ മന്ത് നിങ്ങൾ നൈറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടൊന്ന് നോക്കുക കേട്ടോ. നിങ്ങളുടെ സ്ലീപ്പൊക്കെ കറക്റ്റ് ആയിരിക്കും. Thank you.